ഹുസൈനാരുടെ ചരിത്രം ഞങ്ങൾ പറയാത്തത് എന്താണെന്നറിയോ? ഹുസൈനാരെ ഷഹാദത്ത് നടക്കുമ്പോ അപ്പുറത്തുള്ളവരും സ്വഹാബത്തായിരുന്നു എന്നാണ് പറയുന്നത്. യസീദിനെ സ്വഹാബിയാക്കാൻ AP സമസ്തയുടെ മറിമായം സമ്മതിക്കോ ഞങ്ങൾ? യസീദും ഇബ്നു സിയാദും അവനെ നന്നാക്കാൻ എന്താണ് ഇവിടെ എപിക്കാർക്ക് എത്ര ബേജാറ്? ഒരു നന്നായിട്ടില്ല എങ്കിൽ അപ്പുറത്തുള്ളത് ആരാണോ സ്വഹാബി? ഇബ്നു സിയാദ് സ്വഹാബിയാണോ? അയാളെ പോലെ നീചനായ ആൾ ഇവിടെ വേറെ ആരാ ഉള്ളത്? ഹുസൈനാരെ തലയിറക്കാൻ ഓർഡർ കൊടുക്കുന്നവനേക്കാൾ അക്രമി ആരുണ്ട്? ഇബ്നു സിയാദും യസീദുമാണോ നിങ്ങൾ ഈ പറഞ്ഞ സ്വഹാബി? വ്യക്തമാക്കി പറയുന്നത് കേട്ടോളൂ. ആ സംഭവം പറയാതിരിക്കാനുള്ള കാരണം അപ്പുറത്തുള്ളവർ സ്വഹാബി ആയതുകൊണ്ടാണ് എന്നാണ്. കേട്ടോളൂ.
ഈ മുഹറമുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട നിലപാട്, നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് എന്ന് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു അടക്കം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചു. മുഹറം മാസം വരുമ്പോൾ മഹാന്മാരായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെയും മറ്റു അഹ്ലുബൈത്തിലെ മഹാന്മാർ, ആ മഹാന്മാരുടെ ഷഹാദത്തിന്റെ അവർ രക്തസാക്ഷികളായ ആ സംഭവം അത് മാത്രം എടുത്ത് പറയാൻ പാടില്ല. കാരണം അത് സ്വഹാബത്തിന്റെ ഇടയിൽ നടന്ന ഇജ്തിഹാദിയായ ഒരു വിഷയത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും സ്വഹാബത്തുണ്ട്.
എവിടെ ചങ്ങായി അപ്പുറത്ത് സ്വഹാബി? കർബലയിൽ ഈ യുദ്ധം നടക്കുമ്പോൾ അപ്പുറത്ത് ആരാ സ്വഹാബി? യസീദിനെ സ്വഹാബിയാക്കാൻ മുശാവറയുടെ മൗനത്തിൽ ഈ സഖാഫിമാർ ഇറങ്ങിപ്പിടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാവിയത്തു സൂഫിയ ഉള്ള കാലത്തോളം അതിനനുവദിക്കുകയില്ല. ചരിത്രം കണ്ട ഏറ്റവും വലിയ അക്രമിയാണ് ഈ പറയപ്പെട്ട നീചനായ ഇബ്നു സിയാദും യസീദും.
ഇവൻ ഇവിടെ നടത്തുന്ന വഞ്ചനയുടെ ആഴം എത്രയാണ് എന്നത് ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വിട്ടത്. കളവ് പറയാൻ, വഞ്ചന നടത്താൻ ഒരു മടിയുമില്ല. ആഖിറത്തിൽ വിശ്വാസമില്ലാത്ത തനി യുക്തിവാദികളായി മാറിപ്പോയി. ഷിയാക്കളുടെ ഏജന്റുമാരായി ഇപ്പം തനി ഷിയാക്കളുടെ അതേ ആശയത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും എന്താണ് അവിടെ ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ഇമാമുകൾ പറഞ്ഞതാണ്. ഇമാമുകളുടെ വാക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഇവിടെ ആ ഇബാറത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്, റൂഹുൽ ബയാൻ ഇബാറത്ത്. എന്താണ്? മുഹറം ആഷുറാഇൻ്റെ ദിവസം അല്ലെങ്കിൽ മുഹറം തുടക്കത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം മാത്രം എടുത്തു പറഞ്ഞാൽ ഫഖദ് തശബ്ബഹ ബിർറവാഫിളി, അവർ ഷിയാക്കളോട് സാദൃശ്യമായി. പിന്നെന്ത് വേണം? പിന്നെ വേണ്ടത് ലൗ അറാദ ദിക്റ മഖ്തൽ ഹുസൈൻ യംബഗി അൻ യദ്കുറ അവ്വലൻ മഖ്തല സായിരി സ്വഹാബ. ആദ്യം സ്വഹാബത്തിന്റെ മറ്റു സഹാബാക്കളുടെ രക്തസാക്ഷിത്വം പറഞ്ഞിട്ട് വേണം ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ സംഭവം മുഹറം മാസം പറയുകയാണെങ്കിൽ എന്ന് ഇമാമുകൾ പറഞ്ഞതാണ്. ഇത് സവായിഖുൽ മുഹരിഖിൽ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? ഈ മുഹറം മാസത്തിൽ സംഭവിച്ച, കർബലയിൽ സംഭവിച്ച സംഭവം എന്ന് പറയുന്നത് അതിനു മുമ്പ് നടന്ന സ്വഹാബത്തിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള ഇജ്തിഹാദിയായ വിഷയം, അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെയും അതുപോലെ ആയിഷ ബീവിയുടെ റളിയല്ലാഹു അൻഹയുടെയും ഒക്കെ ഇടയിൽ, സ്വഹാബത്തിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള ഇജ്തിഹാദിയായ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ നടക്കുമ്പോൾ രണ്ട് പക്ഷത്തും സ്വഹാബത്താണ് ഉണ്ടായിരുന്നത്. ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ തുടർച്ചയാണ് കർബലയിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഹറം മാസത്തിൽ കർബലയിൽ നടന്ന അസംഭവം പറയുകയാണെങ്കിൽ സ്വാഭാവികമായും സ്വഹാബത്തിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള ആ തർക്കത്തിലേക്കും ആ വിഷയം എത്തും. അതുകൊണ്ട് തന്നെ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഷഹാദത്തുമായി ബന്ധപ്പെട്ട സംഭവം മാത്രം പറയാൻ പാടില്ല. അത് പറയുകയാണെങ്കിൽ അതിനു മുമ്പുണ്ടായ സ്വഹാബത്തിൻ്റെ ആ സംഭവം കൂടി പറഞ്ഞ ശേഷമേ ഇത് പറയാവൂ എന്ന് ഇമാമുകൾ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നൗഷാദ് എന്താക്കിയത്? നൗഷാദ് അവൻ്റെ നിഫാഖ് കൊണ്ട്, കാപ്പട്യം കൊണ്ട് അവൻ എന്താക്കി? കർബലയിൽ രണ്ട് പക്ഷത്തും സ്വഹാബത്തുണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അവൻ പറയുന്നത്. എന്നിട്ടാണ് വെല്ലുവിളികൾ നടത്തുന്നത്. നൗഷാദെ, തൊഴിയൂരിൻ്റെ ഭാഷ കരെടുക്കുക, എൻ്റെ ജനനത്തിൽ തകരാറില്ലെങ്കിൽ കർബലയിൽ രണ്ട് പക്ഷത്തും സ്വഹാബത്തുണ്ടായിരുന്നു എന്ന് ഞാൻ എവിടെയാ പറഞ്ഞത്? എവിടെയാ പറഞ്ഞത്? എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ പച്ചക്കളവ് മാത്രം പറഞ്ഞ് ജീവിക്കാൻ അനക്ക് അള്ളാഹു താല അങ്ങനെയാണ് അവസരം തന്നത്. എന്ത് ചെയ്യാനാ, ഞങ്ങൾ സഹതപിക്കുന്നു. അപ്പോൾ അതിനെ കർബലയിൽ രണ്ട് പക്ഷത്തും സ്വഹാബത്തുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലെ തന്നെയാണ് ഇവർ നടത്തുന്ന ആക്രോശങ്ങൾ മുഴുവൻ അങ്ങനെ തന്നെയാണ്. കളവുകൾ ഇല്ലാത്ത കളവുകളാണ് ഊതിപ്പെരുപ്പിച്ചുണ്ടാക്കിയിട്ട് എന്നിട്ട് അത് വെച്ച് വെല്ലുവിളിക്കാം. അപ്പോൾ സത്യവുമായി ഒരു പുലബന്ധം പോലും ഇവരുടെ സംസാരങ്ങൾക്കോ പരിപാടികൾക്കോ ഇല്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ്. അപ്പോൾ സുന്നത്ത് ജമാഅത്ത് നമ്മൾ പറയുന്നതിനൊന്നും അതിന് മറുപടിയില്ല. നാം ഇമാമുകളുടെ കിതാബ് ഇബാറത്ത് വെച്ചുകൊണ്ട് സംസാരിക്കുന്നു, അതിന് മറുപടിയില്ല. അതിന് മറുപടി ഇല്ലാതിരിക്കുമ്പോൾ പിന്നെ അവർ ഒന്നുണ്ടാക്കുക, നമ്മളെ പേരിലാണ്ട് ആരോപിക്കുക, എന്നിട്ട് അത് വെച്ചുകൊണ്ട് വെല്ലുവിളിക്കുക. നാണല്ലേ ചങ്ങന്മാരെ കേൾക്കുന്നു.